നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം ത്രിനേത്രായ മഹാപരമേശ്വരായ പാർവതി ദേവിയേ നമോ നമ. ഓം സുബ്രഹ്മണ്യ സ്വാമിയേ നമോ നമോ. അയ്യപ്പ സ്വാമിയേ, കാളികാളി ഭഗവതിയേ, ദുർഗാദേവി അമ്മേ. ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പ്രത്യേകമായിരിക്കുന്ന അവസ്ഥ അറിയിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിലെത്തിയിരിക്കുന്നത്. ബുധനും വ്യാഴവും തമ്മിലുള്ള ഒരു ചേർച്ച നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കപ്പെടുകയാണ്. നവപഞ്ചമ രാജയോഗം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഈ പറയാൻ പോകുന്ന 5 രാശിക്കാർക്ക് 25 വർഷങ്ങൾക്ക് ശേഷമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ഏറ്റവും നല്ല ഒരു സമയമുണ്ടാകാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ നക്ഷത്ര രാശികളിൽ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അതിൽ നവപഞ്ചമ രാജയോഗം ചൊരിയുന്ന ഭാഗ്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഭാഗ്യം അത്ര നിസാരമാക്കി കളയാനുള്ളതല്ല. പല നക്ഷത്ര ജാതർക്കും നവപഞ്ചമ രാജയോഗ കാലഘട്ടം ജീവിതത്തിലൊരു രക്ഷപ്പെടൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ചക്രവർത്തി ദായകമായിരിക്കുന്ന സ്ഥാനമാനങ്ങളിലൊക്കെ എത്തിച്ചേരാൻ ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ബുധൻ എന്ന് പറയുന്നത് ഗ്രഹവ്യവസ്ഥകളിലെ രാജകുമാരനാണ്. അതുപോലെ തന്നെ ബൃഹസ്പതി അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത നിലനിൽക്കുന്ന ഒരുപക്ഷെ ദേവവ്യവസ്ഥകളിൽ വളരെ പ്രാധാന്യമുള്ള ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. ദേവഗുരുവായിരിക്കുന്ന വ്യാഴവും ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധനും ഒന്നു ചേരുന്ന മനോഹരമായിരിക്കുന്ന അനുഗ്രഹപൂർണമായിരിക്കുന്ന ഒരു രാജയോഗമാണ് നവപഞ്ചമ രാജയോഗമെന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നവപഞ്ചമ രാജയോഗം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എങ്കിലും നവപഞ്ചമ രാജയോഗം എത്തുന്ന സമയത്ത് നവഗ്രഹങ്ങൾക്ക് പൂജ നൽകി അവയെ ആരാധിക്കുകയും അവരിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ഏതൊരു നക്ഷത്ര ജാതനിലും ചക്രവർത്തി തുല്യമായിരിക്കുന്ന പദവി എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം ദേവഗുരുവായിരിക്കുന്ന വ്യാഴവും ഗ്രഹ രാജകുമാരനായിരിക്കുന്ന ബുധനും ഒന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ് നവപഞ്ചമ രാജയോഗം. ഇതുവഴി ജീവിതത്തിൽ മികച്ച മാറ്റങ്ങളാണ് ഈ 5 രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. നമ്മൾ വാസ്തവത്തിൽ മറ്റൊരുപാട് ഒരുപാട് രാജയോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് എങ്കിലും നവപഞ്ചമ രാജയോഗം ഒരു നക്ഷത്ര ജാതനിൽ പൂർണ്ണമായും ലയിച്ചു ചേർന്നാൽ അയാൾക്ക് പിന്നീട് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. അയാൾക്കും അയാളുടെ കുടുംബസ്ഥരായിരിക്കുന്ന തലമുറകൾക്കും വളരെ വളരെ ഭാഗ്യദായകമായിരിക്കുന്ന അനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ ധനം, ഭാഗ്യം, തൊഴിൽ, സമാധാനം ഇവയൊക്കെ കൊണ്ടുവരുന്നതിന് നവപഞ്ചമ രാജയോഗം വളരെയേറെ സഹായകമാണ്. ഇനി ഏതൊക്കെ രാശിക്കാരെയാണ് നവപഞ്ചമ രാജയോഗം അനുഗ്രഹിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രം ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം സാമ്പത്തികമായ ഉയർച്ച നൽകുന്നു. അതുപോലെ തന്നെ തൊഴിൽപരമായ പുരോഗതി ഉണ്ടാക്കുന്നു. വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനത്തിനുള്ള വഴി തെളിയുന്നുണ്ട്. ഒരു വർഷക്കാലം ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹം നിലനിൽക്കുന്നത് കൊണ്ട് തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം വന്നു ചേരുന്ന സുവർണ നിമിഷമാണ് നവപഞ്ചമ രാജയോഗമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് തീർച്ചയായിട്ടും അനുഭവവേദ്യമാകുന്നത് സൽഫലങ്ങൾ തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കും. അതുപോലെ തന്നെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്ര ഉറപ്പായും നടക്കും. ബിസിനസ്സുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടത്താനുള്ള സൗഭാഗ്യമുണ്ട്. ഗൃഹനിർമ്മാണ വ്യവസ്ഥ ജ്യോതിഷപരമായി ചിന്തിച്ച് നടത്തണമെന്നുള്ളത് മാത്രമാണ്. അതിനുള്ള സമയമൊന്ന് ക്രമീകരിച്ച് വേണം നടത്താൻ. ഇപ്പോൾ ഇത് നമ്മൾ പൊതുവിലുള്ള കാര്യമാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്ര ജാതകർക്ക് ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊരു ജ്യോതിഷ വ്യവസ്ഥയുമായി കണ്ടറിഞ്ഞ് നടത്തുക. വാഹനം വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ സാമ്പത്തിക സാധ്യതകൾ വന്നു ചേരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതരുള്ള വീടുകളിൽ പോലും വലിയ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാം. മറ്റുള്ളവർക്കും ആ ഭാഗ്യത്തിൽ പങ്കാളിയാകുവാൻ കഴിയുമെന്നുള്ളതാണ്. നവപഞ്ചമ രാജയോഗത്തിലൂടെ മേടം രാശിക്കാർക്കുണ്ടാകുന്ന ഭാഗ്യത്തിലൊന്ന് അതാണ്. മേടം രാശിക്കാർ ഏതെങ്കിലും ഒരു ഗൃഹത്തിലുണ്ടോ ആ ഗൃഹത്തിലുള്ള മറ്റുള്ളവർക്കും അത് ഭാഗ്യദായകമായ അനുഭവം തന്നെയായിരിക്കും. അസുഖങ്ങളാൽ വലഞ്ഞു കിടക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നുള്ളൊരു മോചനം ഉറപ്പായും ഉണ്ടാകും. അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും സന്ദേഹം വേണ്ട. വളരെ ആരോഗ്യജനകമായിരിക്കുന്നൊരു ജീവിതമായിരിക്കുന്നു ഒരു വർഷക്കാലത്തോളം നിങ്ങൾക്കുണ്ടാവുന്നത് എന്ന് വിചാരിച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് വൈദ്യസഹായം തേടി അതിൽ നിന്ന് നന്നായി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യമുണ്ടാകണം. അതുപോലെ തന്നെ ദാമ്പത്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ ഇന്നലെ വരെ അശടിപ്പോടുകൂടി നടന്നിരുന്ന ദമ്പതികളാണെങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന ഈ പറയുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചേർന്ന് വളരെ ആഹ്ലാദത്തോട് മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് എടുത്തു പറയണം. മാതാ പിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യം അനുസരിച്ച് കുഞ്ഞുങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായ നന്മയുടെ അനുഗ്രഹദായകമായ സമൃദ്ധിയുടെ കാലമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ ഉണ്ടാകുന്നത്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം ചേരുന്ന കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം വളരെയധികം മാറ്റങ്ങൾ നൽകുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നവംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പോകുവാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. ചെന്നു കഴിഞ്ഞാൽ വളരെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. 50 വയസ്സിന് മുൻപ്, അതായത് 40-നും 50-നും ഇടയ്ക്ക് ജോലി ആഗ്രഹിക്കുന്ന ഈ രാശിക്കാർക്ക് എംപ്ലോയ്മെൻറ്റ് വഴിയുള്ള നിയമനത്തിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സർക്കാർ തൊഴിലന്വേഷണത്തിനുള്ള പ്രായം കഴിഞ്ഞിരിക്കുന്നവർക്കാണെങ്കിൽ പോലും ഇപ്പറഞ്ഞ എംപ്ലോയ്മെൻറ്റ് വഴിയുള്ള ജോലിക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മഹേശ്വര ക്ഷേത്രത്തിൽ മുടക്കമില്ലാതെ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മത്സര പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്ക് വിജയം ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ യുവതീ യുവാക്കൾക്ക് തൊഴിൽപരമായ പരീക്ഷകളിലും വിജയം നേടാൻ കഴിയും. അതുപോലെ റാങ്ക് ലിസ്റ്റുകളിൽ ഏറ്റവും ആദ്യം തന്നെ ഇടം നേടാൻ കഴിയും. ആദ്യം തന്നെ ജോലിക്കുള്ള വ്യവസ്ഥിതി ഉണ്ടാകുവാനും കഴിയും. തീർച്ചയായും ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതിയായിരിക്കുന്ന ഗുരുസ്ഥാനീയനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹവും നക്ഷത്ര ഗ്രഹ രാജകുമാരനായിരിക്കുന്ന ബുധൻ്റെ ചേർച്ചയിലൂടെയും ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും നല്ല ഒരു മുന്നോട്ടുള്ള പോക്ക് കർക്കിടകം രാശിക്കാർക്കുണ്ടാകുമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കടം വാങ്ങിയതെല്ലാം തിരികെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കടബാധ്യതകൾ ഇല്ലാതെയാകുന്നതിനും ചില വഴികൾ തുറന്നു കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിയായിരിക്കുന്ന ഉത്തരമുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന നക്ഷത്ര ജാതർക്ക് സാമ്പത്തിക സ്ഥിതി വളരെ വളരെ മികച്ചതായി മാറും. നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരും. ആനന്ദദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങാനാകും. സർക്കാർ വക ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനും അതുപോലെ പ്രമോഷനുമുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് സ്കോളർഷിപ്പോടു കൂടിയുള്ള വിജയം കാണുന്നു. അധ്യാപകർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹിക പ്രവർത്തകർക്കുമൊക്കെ പ്രശംസനീയമായിരിക്കുന്ന ചില വാർത്തകളൊക്കെ കേൾക്കുവാൻ കഴിയും. അവാർഡുകളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. ഭാഗ്യം മാത്രമല്ല, വിജയിക്കുവാനുള്ള ഭാഗ്യവും തീർച്ചയായിട്ടും കന്നിരാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് വന്നു ചേരും. വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിദേശ യാത്രകളുടേതായിരിക്കുന്ന അടിസ്ഥാനത്തിലാണെങ്കിലും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ വളർച്ചയിലാണെങ്കിലും വളരെയധികം ഗുണം കന്നി രാശിക്കാർക്ക് വന്നു ചേരുന്നത് ആണ് ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത്. ഒരിക്കലും തിരിഞ്ഞ് നോക്കാൻ കഴിയാത്ത തരത്തിൽ നമുക്ക് നന്മയുണ്ടാകും. ഇന്നലകളേറെ ദുഃഖകരമാണെങ്കിലും ആ ദുഃഖകരമായിരിക്കുന്ന അവസ്ഥകളെ പൂർണ്ണമായിട്ടും മാറ്റിമറിച്ച് നമ്മുടെ നന്മയുടെ ജീവിത ഭാഗമാകുന്നു സമ്പത്ത് എന്ന് പറയുന്ന തരത്തിലേക്കാണ് ഈ നവപഞ്ചമ രാജയോഗം നമുക്ക് അനുഗ്രഹം നൽകുന്നത്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ച് ലഭിക്കാനുള്ള ഭാഗ്യം കന്നിരാശിക്കാർക്ക് കാണുന്നുണ്ട്. കടബാധ്യതകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു മാറുന്നതിനും ഒക്കെയുള്ള വലിയ ഭാഗ്യം കന്നിരാശിക്കാർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല സമയങ്ങളിലൊന്നാണ് കന്നിരാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് നവപഞ്ചമ രാജയോഗം നൽകുന്നത്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചിക രാശിയിൽ വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശി. ഈ രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. ഇരട്ടി ഇരട്ടിയായി ഗുണങ്ങൾ ലഭിക്കുന്ന സമയമാണ്. 6 മാസക്കാലത്തോളം തിരിഞ്ഞു നോക്കേണ്ടതായി വരിക തന്നെയില്ല. ഒരു വർഷക്കാലമാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങൾ ലഭിക്കുന്നത്. 6 മാസം ഒക്കെ ആകുമ്പോഴേക്കും സമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ രാശിക്കാർ വളരെ വളരെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേർന്നിരിക്കും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാർ. മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കുവാൻ കഴിയും. വൈവാഹികമായിരിക്കുന്ന കാര്യങ്ങൾക്ക് മുടക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടി വരും. രക്ഷാകർത്താക്കളായിരിക്കുന്ന ആളുകൾ വിദ്യാർത്ഥികളെ അല്പം നന്നായി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ കാര്യത്തിൽ അല്പം താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതൽ കാണുന്നുണ്ട്.
തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ കൈവശം വന്നു ചേരാനുള്ള വലിയ ഭാഗ്യവും വൃശ്ചികം രാശിക്കാർക്ക് കാണുന്നുണ്ട്. അപ്പോൾ നല്ല ഭാഗ്യദായകമായിരിക്കുന്നൊരു അവസ്ഥയാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവപഞ്ചമ രാജയോഗം നൽകുന്നത്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശി. മീനം രാശികൾക്ക് വ്യക്തിപരമായി തന്നെ ഉയർച്ച ഉണ്ടാകുന്ന ഒന്നാണ് നവപഞ്ചമ രാജയോഗം. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളിലൂടെ മുന്നോട്ട് കുതിരയെപ്പോലെ കുതിക്കുവാൻ കഴിയുന്ന രാശിക്കാരാണ് മീനം രാശിക്കാർ. ഒരുപാട് ധനയോഗ്യത വന്നു ചേരുന്ന ഏറ്റവും അനുയോജ്യമായിരിക്കുന്ന ഭാഗ്യ സമയമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നവപഞ്ചമ രാജയോഗം നൽകുന്നത്. ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു ജോലി കൈവശം വരുമ്പോൾ തന്നെ അടുത്ത ജോലിയും അപ്പോൾ തന്നെ എത്തിച്ചേരും. പല ജോലികൾ വന്നു ചേരുന്ന സമയമാണിത്. അതിലേറ്റവും നല്ലത് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വളരെ വളരെ ഉയർച്ചയാണ് മീനം രാശിയിൽ ഉള്ള ആൾക്കാർക്ക് സംഭവിക്കാൻ പോകുന്നത്. തൊഴിലാഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ കൂടുതൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. വിനോദയാത്രകളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. കലാപരമായ മേന്മകളിലൂടെ പ്രശസ്തി പത്രത്തിന് ഭാഗ്യം കാണുന്നുണ്ട്. തീർച്ചയായും ചെയ്യുന്ന ജോലിയിൽ മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് കാരണമാകും. എല്ലാ വ്യവസ്ഥിതികൾ കൊണ്ടും മീനം രാശിക്കാർക്ക് സർവഭാഗ്യ സമൃദ്ധമായിരിക്കുന്നൊരു ജീവിത ഭാഗ്യമാണ് നവപഞ്ചമ രാജയോഗം കൊണ്ടു നൽകുന്നത്. തീർച്ചയായും ഈ 5 രാശിക്കാർക്ക് ഏറ്റവും ഉയർന്ന തരത്തിലുള്ള വളർച്ചയുണ്ടാകട്ടെ, ഈശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.